കുഞ്ഞുകുട്ടികളുടെ മികച്ച അധ്യാപകരാകാൻ, സ്വദേശത്തും വിദേശത്തും ഒരുപോലെ തൊഴിൽ നേടാൻ, ലോകത്തെ ഏറ്റവും റെസ്പെക്ടബിൾ പ്രൊഫഷന്റെ ഭാഗമാകാൻ പഠിക്കാം Kerala സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെ അത്യാധുനിക STEM Montessori teacher training programme. വനിതകൾക്ക് 20% ഫീസ് ഇളവോടെ പ്രവേശനം നേടാം. റൂട്രോണിക്സിന്റെ അംഗീകൃത പഠന കേന്ദ്രം വഴി ഇന്ന് തന്നെ രജിസ്റ്റർ ചെയ്യൂ. IHD authorised training centre, Tirur, 9847 300.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
ആതവനാട് സ്വദേശിനിയായ യുവതിയെയും രണ്ട് മക്കളെയും കാണാനില്ലെന്ന് പരാതി. ആതവനാട് സ്വദേശിനിയായ യുവതിയെയും രണ്ട് മക്കളെയും വളാഞ്ചേരി പൈങ്കണ്ണൂരിൽ നിന്നും കാണാതായതായി പരാതി. പൈങ്കണ്ണൂർ സ്വദേശി അബ്ദുൾ മജീദിന്റെ ഭാര്യ 27 വയസ്സുള്ള ഹസ്ന ഷെറിൻ, 3 വയസ്സുള്ള മകൾ ജിന്ന മറിയം, 5 വയസ്സുള്ള മകൻ ഹൈസു എന്നിവരെയാണ് കാണാതായത്. ഇവർ ഇന്നലെ പൈങ്കണ്ണൂരിൽ നിന്നും ആതവനാട് സ്വന്തം വീട്ടിലേക്ക് പോകുകയാണെന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ്.
വൈകുന്നേരം 7:30-ക്ക് ഇവിടുന്ന് എൻ്റെ വൈഫ് മിസ്സായിക്കണ്. എൻ്റെ വീട്ടിൽ നിന്ന് പോയിട്ട് 6 മണിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് പോയതാണ്. ഭാര്യ വീട്ടിൽ അവിടെ 7:30-ക്ക് എത്തിയെന്ന് പറഞ്ഞിട്ട് റിപ്പോർട്ട് കിട്ടീന്. ഇവിടെ കാണാനില്ലായിട്ട് ഭാര്യ വീട്ടിലേക്ക് വിളിച്ചതാണ്. അപ്പോൾ അവിടെ ഉണ്ട്, അവിടുന്ന് പുറപ്പെട്ട് ഇങ്ങോട്ട് തന്നെ പോന്നിങ്ങനെ ഡ്രസ്സ് എടുത്ത് പോന്നാ പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു. പക്ഷേ എൻ്റെ വീട്ടിലേക്ക് എത്തിയിട്ടില്ല. ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിക്ക് ഇവിടുന്ന് പുറപ്പെട്ടു. അയാൾ മരവട്ടത്തെത്തി 7:30-ക്ക് അവിടെ എത്തിന്. അവിടുന്ന് തിരിച്ചപ്പോൾ തന്നെ പുറപ്പെട്ടാണ്. അയാൾ അവിടെ വീട്ടിൽ വാതിൽ പൂട്ടാതെ നേരെ ഡയറക്റ്റ് ഇങ്ങോട്ട് പോകുന്നത്. അപ്പോൾ വീട്ടിലേക്ക് ഞങ്ങൾ വിളിച്ച് അന്വേഷിച്ച് നോക്കുമ്പോഴാണ് അവരറിയുന്നത് ഇങ്ങോട്ട് എത്തിയിട്ടില്ല എന്നുള്ളത്. ഭാര്യ വീട്ടുകാർ അറിയുന്നത്. മക്കൾ അന്ന് ലാസ്റ്റ് രാവിലെ ഒരു ഉമ്മ കൊച്ചി ഇപ്പോൾ രാവിലെ കൊണ്ട് ഇറങ്ങിയതാണ്. അവൾക്കറിയാം മക്കളല്ല നല്ല ഇതാണ്, നിങ്ങൾക്ക് മക്കളില്ലാതെ മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന്. ഞാൻ തന്നെ ഉറങ്ങിയിട്ടില്ല സത്യം പറയുകയാണെങ്കിൽ. ആ ഒരു മണിക്കൂർ ഇറങ്ങി ഉറക്കം വരണ്ട മക്കളെ കാര്യം ആലോചിച്ചിട്ട്.
ഭർത്താവ് കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. News desk, Prahelika news.
രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കൂ, അസുഖങ്ങളെ അകറ്റൂ. ചുക്ക്, മല്ലി, തിപ്പല്ലി, കുരുമുളക്, ഗ്രാമ്പു, കരിഞ്ചീരകം തുടങ്ങിയ 9 ചേരുവകൾ ചേർന്ന ഗാന്ധിഗ്രാമം ചുക്ക് കാപ്പി കുടിക്കൂ. ഗാന്ധിഗ്രാമം വയനാട്, ഗവൺമെന്റ് ബോയ്സ് ഹൈസ്കൂളിന് സമീപം, tirur തെക്കുമുറി.